ഹായ് കൂട്ടുകാരെ, ഞാൻ Sonia Mubarak. എല്ലാവർക്കും നമ്മുടെ അഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് മൂന്ന് റൗണ്ട് ഡിസൈനാണ് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പിന്നെ ഇത് വരച്ച് കാണിക്കാനായിട്ട് കയ്യിൽ തന്നെ വരക്കണമെന്നില്ല, ഒരു എ ഫോർ സൈസ് പേപ്പറിലാണെങ്കിലും റഫ് ബുക്കിലാണെങ്കിലും വരച്ച് കാണിച്ചാൽ മതി. അപ്പോൾ ആദ്യം തന്നെ മൈലാഞ്ചിൻ്റെ ഫസ്റ്റ് ഡിസൈനിന് വേണ്ടിയിട്ട് മൈലാഞ്ചി കോണിൻ്റെ പോയിൻറ്റ് ഭാഗം കൊണ്ടൊരു ചെറിയ ഡോട്ട് ഇട്ട് കൊടുത്ത്, എന്നിട്ട് അതിന് ചുറ്റുമായിട്ട് ചെറിയൊരു റൗണ്ട് വരച്ച്, അതിനുശേഷം വേണം വളരെ ചെറുതായിട്ട് തന്നെ, വലുത് നീളത്തിലല്ല, വളരെ ചെറുതായിട്ട് ഹമ്പ് വരച്ചു കൊടുക്കാനായിട്ട്. ഇനി അതിൻ്റെ ചുറ്റുമായിട്ട് ജിലേബി പോലത്തെ ഡിസൈനാണ് വരക്കേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരെണ്ണം വരച്ചതിന് ശേഷം അതിന് തൊട്ടടുത്ത് സി പോലത്തെ ഷേപ്പിൽ കൊണ്ടുവന്നിട്ട് വേണം വരക്കാനായിട്ട്. അപ്പോൾ അത് തെറ്റാതെ തന്നെ നിങ്ങൾക്ക് വരക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഞാൻ വരച്ച ഡിസൈനിൻ്റെ ഉള്ളിലായിട്ട് മൈലാഞ്ചി കോൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുക്കണം. ഇനി അതിൻ്റെ അടുത്ത് കൂടി തന്നെ വേണം ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാനായിട്ട്, അല്ലാതെ കുറച്ച് നീങ്ങിയൊന്നും വരക്കരുത്. അതിൻ്റെ അടുത്ത് കൂടി തന്നെ ആ ഷേപ്പിൽ തന്നെ ഔട്ട്ലൈൻ വരച്ചു കൊടുക്കണം. ഇനിയിപ്പം നമ്മൾ ആദ്യം വരച്ച ഹമ്പ് വരച്ചത് വളരെ ചെറുതായിരുന്നു. ഇതിപ്പോൾ കുറച്ച് ഇങ്ങനെ നീളം കൂടിയ രീതിയിൽ വേണം ഹമ്പ് വരച്ചു കൊടുക്കാനായിട്ട്. ഇനി അതിന് ചുറ്റുമായിട്ട് നമുക്കിതുപോലെ ചെറിയ ചെറിയ റൗണ്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ റൗണ്ട് വരക്കുമ്പോൾ ഒരു റൗണ്ട് ഒരു റൗണ്ടുമ്പോൾ മുട്ടാതെയാണ് ഞാൻ വരക്കണത്. അപ്പോൾ അതുപോലെ തന്നെ വരച്ച് നോക്കാം. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു ഡിസൈനാണ് ഈ ഒരു ഡിസൈന്. മൈലാഞ്ചിക്കോൺ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ചെയ്യുന്ന ഡിസൈനാണ്. അപ്പോൾ അത് എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു ലൈൻ ആദ്യം നേരെ വരക്കുക, പിന്നെ അതിന് രണ്ട് സൈഡിലും കുറച്ച് ചെരിച്ചിട്ട് രണ്ട് ലൈൻ വരക്കുക. അതിനുശേഷം മാത്രം മൈലാഞ്ചിക്കോൺ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് മൈലാഞ്ചി വന്നതിന് ശേഷം പതുക്കെ താഴോട്ട് വലിക്കുക. അപ്പോഴാണ് ഇതുപോലത്തെ ഒരു ഡിസൈൻ കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ലൈൻ വരച്ചിട്ട് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, വരച്ചിട്ട് ചെയ്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും, കാരണം നിങ്ങൾ പഠിക്കണവരാണെങ്കിൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതുപോലെ ലൈൻ വരച്ചതിന് ശേഷം നിങ്ങളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. അപ്പോൾ രണ്ടാമത്തെ ഡിസൈൻ വരക്കാൻ വേണ്ടി ഞാൻ ബോട്ടിലിൻ്റെ ഏതെങ്കിലും ഒരു ബോട്ടിലിൻ്റെ ഒരു ടോപ്പ് എടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും റൗണ്ട് എന്താ നിങ്ങളുടെ കയ്യിൽ ചെറുതായിട്ടുള്ളത് അതങ്ങ് എടുക്കുക. അതിനുശേഷം അതിൻ്റെ ചുറ്റുമായിട്ട് മൈലാഞ്ചി കോൺ കൊണ്ടിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഷേപ്പ് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലിടണമെങ്കിലും അങ്ങനെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം അതിൻ്റെ ഔട്ട്ലൈൻ കറക്റ്റാക്കി വരച്ചതിന് ശേഷം വേണം വളരെ നേരിയതായിട്ട് തിന്നായിട്ട് ഇതുപോലെ ലൈൻസ് ഇട്ട് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ലൈൻസ് ആദ്യം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ചെക്സ് പോലെ ഇതുപോലെ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ മൈലാഞ്ചി കോണിൽ നിന്നിട്ട് അധികം മൈലാഞ്ചി വരരുത്, വരാതെ വേണം നമുക്കിതുപോലെ ലൈൻസ് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി അതിന് ചുറ്റുമായിട്ട് ഒരു സർക്കിളും കൂടി വരച്ചു കൊടുക്കണം. പിന്നെ വരക്കണ സമയത്ത് നിങ്ങൾക്ക് തെറ്റുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആദ്യം വളരെ നേരിയതായിട്ട് വരച്ചതിന് ശേഷം മാത്രം ഈ റൗണ്ട്സൊക്കെ ഡാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മളതിന് ചുറ്റുമായിട്ട് ചെറിയൊരു യു വരക്കണത് പോലെ, അത് വളരെ ചെറുത്, വലുതാവരുത്, വളരെ കുഞ്ഞായിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി അതിന് ചുറ്റുമായിട്ട് വളരെ നേരിയതായിട്ട് ഒരു റൗണ്ടും കൂടി വരച്ചു കൊടുക്കണം. അങ്ങനെ വരച്ചതിന് ശേഷം ആ ലൈനൊന്ന് ഡാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം വേണം നമുക്കിതുപോലെ ആ ചെറിയ ഹമ്പ് ഇതുപോലെ വരച്ചു കൊടുക്കാനായിട്ട്. അതും വളരെ വണ്ണമൊന്നും കൂടാതെ നേരിയതായിട്ട് ചെറുതായിട്ട് തന്നെ വരച്ചാൽ മതി. പിന്നെ നിങ്ങളിത് വരച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കറക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ നോട്ട്സ് എനിക്ക് സെൻഡ് ചെയ്യാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഈ നോട്ട്സ് വരച്ചതിന് ശേഷം എനിക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കത് കറക്ഷൻ ചെയ്ത് തരാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ വളരെ കുറച്ച് മൈലാഞ്ചി യൂസ് ചെയ്തിട്ട്, അധികം മൈലാഞ്ചി യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഫില്ല് ചെയ്യാൻ പാടില്ല, വളരെ കുറച്ച് മൈലാഞ്ചി യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിന് ചുറ്റുമായിട്ട് നമുക്ക് ഡോട്ട്സാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഡോട്ട്സ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഡോട്ട് ഒരു ഡോട്ടുമ്പോൾ മുട്ടാതെ മൈലാഞ്ചി കോണൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്യുമ്പോഴാണ് നമ്മൾ പ്രസ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ചെറിയ ഡോട്ട് വെക്കാൻ പറ്റും, വലിയ ഡോട്ട് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്തിട്ട് ഇത്തിരി നല്ല ഒരു മുത്ത് പോലെ, മുത്തൊക്കെ ഇരിക്കുന്ന പോലെ രീതിയിൽ വേണം നമ്മളിതുപോലെ പ്രസ് ചെയ്തിട്ട് ഈ ഡോട്ട്സ് ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മുടെ ലാസ്റ്റ് ഡിസൈൻ ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ബോട്ടിലിൻ്റെ ടോപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ചുറ്റുമായിട്ട് മൈലാഞ്ചി തേച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒരു റൗണ്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ബോട്ടിലിൻ്റെ അടുപ്പില്ലാണ്ട് ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഈ അടുപ്പ് തന്നെ യൂസ് ചെയ്തിട്ട് ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ ഈ റൗണ്ട് ഒന്ന് ഔട്ട്ലൈൻ നന്നായിട്ടൊന്ന് വരച്ചു കൊടുക്കണം. അതിനുശേഷം വേണം നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. ഔട്ട്ലൈൻ കറക്റ്റ് ആവാണ്ട് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഭംഗി പോകും. അതുകൊണ്ടിട്ടാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഔട്ട്ലൈൻ നല്ല കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം. ഇനി ഇത് നമുക്ക് മുഴുവനായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷവും ഒരു ഔട്ട്ലൈൻ അതിൻ്റെ ഒപ്പം തന്നെ, അതായത് അതിൻ്റെ പുറത്തായിട്ടല്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഔട്ട്ലൈൻ കൊടുത്ത് അതിൻ്റെ എഡ്ജൊക്കെ കറക്റ്റാക്കണതും കൂടി നല്ലതാണ്. ഇനി അതിന് ശേഷം നമുക്ക് ഒരു ഔട്ട്ലൈൻ ഇതിന് ചുറ്റുമായിട്ട് കൊടുക്കാം. അതും വളരെ നേരിയതായിട്ട് തന്നെ കൊടുത്താൽ മതി. അതിനുശേഷം വീണ്ടും ഒരു ഔട്ട്ലൈൻ കൊടുക്കാം. അങ്ങനെ രണ്ട് ഔട്ട്ലൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇനി മൂന്നാമത്തെ ഔട്ട്ലൈൻ കൊടുക്കുന്ന സമയത്ത് കുറച്ച് ഡാർക്ക് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് തിക്കായിട്ട് തന്നെ മൂന്നാമത്തെ ഔട്ട്ലൈൻ ഇതുപോലെ കൊടുക്കാം. നമ്മൾ ആ പ്രസ് ചെയ്യുന്ന ഡിസൈൻ ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഇത്തിരി കൂടി എളുപ്പമാവാൻ വേണ്ടിയിട്ട് ആദ്യം ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമുക്കെല്ലാം ഇതുപോലെ ലൈൻസ് വരച്ചതിന് ശേഷം നമുക്ക് ആ ഡിസൈൻ ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ ലൈൻസ് വരച്ചിട്ട് ആ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. നമ്മളെ ഡിസൈൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഭംഗിയിൽ വരും. പിന്നെ ഈ ലൈൻ വരയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വളരെ ചെറിയ ലൈനാണ് വരച്ചേക്കുന്നത്. ആദ്യത്തെ ഡിസൈനിൽ വരച്ചത് കുറച്ച് വലുതായിരുന്നു, ഇതിപ്പം വളരെ ചെറിയ ലൈനാണ് വരച്ചേക്കുന്നത്. അതിനുശേഷം വേണം നമുക്കിങ്ങനെ മൈലാഞ്ചി കോണം ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചിട്ട് ഇതുപോലത്തെ ഡിസൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരാം, ഞാൻ കറക്ഷൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തൊരു ക്ലാസ്സും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.